ജില്ലാ കുടുംബശ്രീ മിഷനും ചെറുകുന്ന് പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസും സംയുക്തമായി ചെറുകുന്ന് നാലൊന്നിൽ പാടശേഖരത്ത് കാർഷിക പുനരാവിഷ്കരണ ക്യാമ്പയിന്റെ ഭാഗമായി മഴപ്പൊലിമ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ, എൻ എസ് എസ് വോളണ്ടിയർമാർ, ബാലസഭാ പ്രവർത്തകർ തുടങ്ങി പ്രായഭേദമന്യേ നൂറുകണക്കിന് ആളുകൾ മഴപ്പൊലിമയുടെ ഭാഗമായി.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കപ്പട്ടിൻ ചേലിനാലേ അരക്കൊത്തൊരമണിയും അരപ്പട്ടിൻ ചേലിനാലേ അരക്കൊത്തൊരമണിയും അമ്മ ചെങ്കൊര ചൂടിനാലേ പുഞ്ചിരി പോകുമ്പോഴേ അമ്മ വാരിപ്പന്നരൻ.
കോലം കൊള്ളും താളം വീരൻ പടയുടെ വൻമുടിയേറ്റി കൊട്ടിക്കേറും.
ചെറുകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ മഴപ്പൊലിമയിൽ അധ്യക്ഷയായി. Panchayat vice president P V Sajeevan, Reshma Paragan, T Nirmala, K Anitha, P L Baby, K Mohanan, K P Nisha, K V Nirmala എന്നിവർ സംസാരിച്ചു.
ആധുനികതയുടെ ചാരുതയും പാരമ്പര്യത്തിന്റെ പ്രൗഢിയും ഒത്തിണങ്ങിയ ഫർണിച്ചറുകൾക്കായി ഹോം സ്റ്റൈൽ ഫർണിച്ചർ, ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപം, എരിപുരം, പഴയങ്ങാടി. ബെഡ്റൂം സെറ്റുകൾ പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങൾക്കായി ചെയ്തു തരുന്നു. തേക്ക്, mahogany, acacia, M D F, partial board എന്നിവയിൽ തീർത്ത ഫർണിച്ചറുകൾ ഹോം സ്റ്റൈൽ ഫർണിച്ചർ ഒരുക്കുന്നു. റീപോസ്, ഡോക്ടർ ബാക്ക്, ഷെർലോൺ, സാറ, കോഹിനോർ, റബ്കോ, എക്ലിപ്സ് എന്നീ കിടക്കകളും ഇവിടെ ലഭ്യമാണ്. Phone nine double four seven six double two double two zero, nine eight four seven three four three eight three zero.